ഇതാണ് എൻ്റെ അളവ് കപ്പ്. ഓക്കെ, ഇതിൽ രണ്ട് കപ്പ്, അതായത് ടു ഹൺഡ്രഡ് ടു ട്വൻറ്റി വരും. ജവ്വരി അല്ലെങ്കിൽ സാബുദാന എടുത്തിട്ട് ദാ വെള്ളം കുറച്ച് മേലെ നിൽക്കണ രീതിയിൽ ഒഴിച്ചിട്ട് അടച്ച് വെക്കുക കേട്ടോ. പിന്നെ നമുക്കിവിടെ ഉള്ളി അരിയണം, പച്ചമുളക് അരിയണം, പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാ ആവശ്യത്തിന് കേട്ടോ. മുളകൊക്കെ എരിവിന് എടുക്കുക. Then മല്ലിയില അരിഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിവിടെ ഇത് ഒരു എനിക്ക് തോന്നുന്നു ഒരു അര മണിക്കൂർ വെച്ചാൽ മതി, അത് കുതിരും കേട്ടോ. നല്ലോണം കുതിർന്ന് കഴിഞ്ഞാൽ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്, then ജീരകപ്പൊടി അതിലേക്ക് ഇടുന്നുണ്ട്. Then അതിലേക്ക് കുറച്ച് കായം കൂടി ഇടുന്നുണ്ട്. Then നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, then പച്ചമുളക്, നമ്മൾ ചുവന്ന മുളകും ഇട്ടിട്ടുണ്ട്. സോ എരിവ് നോക്കിയിട്ട് ഇടുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് മല്ലിയില കൂടി വിതറി കൊടുക്കുക കേട്ടോ. അതപ്പോഴേക്കും നല്ലോണം കുതിർന്നിട്ടുണ്ട് സാബുദാന കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അജ്വൈൻ, ഓമം, അതിനെ കൈ കൊണ്ടൊന്ന് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കുക. Then അതിലേക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് സ്പൂൺ അരിപ്പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്, ഒരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. അതിലുള്ള വെള്ളം തന്നെ മതിയാവും. ഓക്കെ, എന്നിട്ട് നമ്മൾ അതിനെ ഇതാ ഉരുളകളാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, ഞാനിന്ന് രണ്ട് മെത്തേഡാണ് കാണിക്കണത് കേട്ടോ. ഒന്ന് വന്നാൽ നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയില്ലേ, അതിൽ നമ്മളിതിനെ എണ്ണ ഒഴിച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കണ പോലെ ഈ ഉരുളകളൊക്കെ അതിലേക്ക് വെച്ച് കൊടുക്കും. ഓക്കെ, രണ്ടാമത്തത് വന്നിട്ട് നമ്മളിത് ഈ ഉരുളകളെ കൈകൊണ്ട് വട പോലെ ഒന്ന് പരത്തിയിട്ട് അതിനെ വന്നിട്ട് ആ പാനിൽ, ചൂടായ പാനിൽ ഇത്തിരി എണ്ണ തടവി കൊടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കും. അങ്ങനെ രണ്ട് ടൈപ്പാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. സോ ഇപ്പോൾ ഞാൻ അത് ഉരുണ്ട ഒന്ന് നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ വേറെ പാൻ വെച്ചിട്ട് അതിലേക്ക് പരത്തി വട പോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ദോശ പാനിലൊക്കെ വെച്ചു. കുറച്ച് കഴിഞ്ഞ് അതിനെ മറിച്ചിടുക. ഇപ്പോൾ ഉണ്ണിയപ്പ ചട്ടിയിലും വെച്ചു. സോ ഇത്തിരി കഴിയുമ്പോൾ അതിനെ തിരിച്ചും മറിച്ചും ഇടുക കേട്ടോ. നമ്മളിവിടെ ഉണ്ടാക്കണത് സാബുദാന അല്ലെങ്കിൽ ജവ്വരി കൊണ്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. വടയായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കണ പോലെ മോരപ്പമൊക്കെ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കുക. അത് അടിപൊളി, രണ്ടും നല്ലതാണ് കേട്ടോ. ഓക്കെ, സോ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. സോ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇതിന് നമ്മൾ ഗ്രീൻ ചട്നിയോ സോസോ അങ്ങനെ എന്ത് വേണമെങ്കിൽ എടുത്ത് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒപ്പം വിമർശനങ്ങളും എല്ലാം രേഖപ്പെടുത്തുക കേട്ടോ. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.